ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്നൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കടലക്കപ്പരിപ്പും മുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. കാണുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ സ്നാക്സ് എങ്ങനെ തയ്യാറാക്കേണ്ടത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കടലക്കപ്പരിപ്പ് 1 മണിക്കൂർ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 1/2 കിലോ കടലക്കപ്പരിപ്പാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കടലക്കപ്പരിപ്പിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കാം. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഇവിടെ ഞാനിപ്പോൾ ഒരു 10 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 1/4 കിലോ കടലപ്പരിപ്പാണെങ്കിൽ നിങ്ങൾക്കൊരു 5 മുട്ട എടുത്താൽ മതി. 1/2 കിലോ കടലക്കപ്പരിപ്പിന് 1/2 കിലോ പഞ്ചസാരയും 10 മുട്ടയാണ് കറക്റ്റായിട്ടുള്ള അളവ്. ഇത് ഇനി പകുതി പകുതിയായിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കാൻ വേണ്ടി പാടില്ല. നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം തന്നെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായി ചേർക്കുന്നത് 5 ഏലക്ക പൊടിച്ചതാണ്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. 2 തവണയായിട്ടാണ് ഞാൻ ഇത് അരച്ചെടുത്തിട്ടുള്ളത്.
അരച്ചെടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എത്ര ടൈം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നോ അത്രയും സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഒരു 1.5 മണിക്കൂറിന് ശേഷം ഇഡ്ഡലി തട്ടിൽ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളുണ്ടാക്കിയ ആ ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഈ ഒരു ഇഡ്ഡലി തട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിക്കണ്ട, കുറച്ച് മാത്രം മതി. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ദാ നമ്മുടെ പലഹാരം ഇവിടെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് മാറ്റി വെക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് മെല്ലെ ഇത് അടർത്തിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കാനും ഒരു മാസം വരെ ഫ്രീസറിൽ സൂക്ഷിക്കാനും നമുക്ക് പറ്റും. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെയും കഴിക്കാം. പിന്നെ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കാം. അപ്പോൾ ഇതാ ഞാനൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട് ഇത്.
ഇനി നമുക്ക് ഫ്രീസറിൽ വെച്ചത് എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് അടുപ്പത്തൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിനു ശേഷം ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അടിഭാഗം ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.